പാർട്ടിയെ വകവയ്ക്കാതെ LDF ഭരിക്കുന്ന തൃശൂർ കോർപ്പറേഷൻ മേയർ MK Varghese ഇക്കഴിഞ്ഞ നാളിൽ കേന്ദ്രമന്ത്രിയും തൃശൂർ MP-യുമായ സുരേഷ് ഗോപിയെ വാനോളം പുകഴ്ത്തിയിരുന്നു. ദേ ഇപ്പോഴിതാ അദ്ദേഹത്തിന് പാർട്ടിയിൽ നിന്നും ഗമണ്ടൻ പണി കിട്ടിയിരിക്കുകയാണ്. തൃശൂർ മേയർ MK Varghese സ്ഥാനം ഒഴിയണമെന്ന് പറയുകയാണ് CPI ജില്ലാ സെക്രട്ടറി KK Valsaraj. മുൻ ധാരണപ്രകാരം മേയർ സ്ഥാനം രാജിവെച്ച് മുന്നണിയിൽ തുടരാൻ MK Varghese തയ്യാറാകണം എന്നാണ് KK Valsaraj ആവശ്യപ്പെടുന്നത്. മേയറുടെ BJP അനുകൂല നിലപാടാണ് ഇപ്പോൾ ഇതിന് കാരണമായത്. മേയറുടെ BJP അനുകൂല നിലപാടാണ് ഇതിന് കാരണമായത്. തുടർന്ന് പ്രതിഷേധാർഹമാണെന്നും CPI ജില്ലാ സെക്രട്ടറി വിമർശിച്ചു. ഇതുകൂടാതെ തൃശൂരിലെ പരാജയത്തിന് മേയറുടെ നിലപാട് ഒരു കാരണമായെന്നും വിലയിരുത്തുകയാണ് പാർട്ടി. എന്നാൽ രാജി ആവശ്യപ്പെട്ട കാര്യം താൻ അറിഞ്ഞിട്ടേയില്ല എന്ന മറുപടിയാണ് മേയർ പറയുന്നത്. തൃശൂർ മേയർക്ക് BJPയുമായി അടുപ്പം കൂടുതലാണെന്ന് CPIക്ക് നേരത്തെ തന്നെ പരാതി നിലനിൽക്കവെയാണ് ഇക്കഴിഞ്ഞ നാളിൽ സുരേഷ് ഗോപിയെ കണ്ട് വാനോളം പുകഴ്ത്തിയത്. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ തന്നെ സുരേഷ് ഗോപി നേരിട്ടെത്തി മേയറെ കണ്ട് വോട്ട് ചോദിച്ചപ്പോൾ പോലും അന്ന് ഇത് വലിയൊരു ചർച്ചയ്ക്ക് തന്നെ കാരണമായിരുന്നു. സുരേഷ് ഗോപി MP ആകാൻ ഫിറ്റായ വ്യക്തിയാണെന്നായിരുന്നു മേയറുടെ അന്നത്തെ കമന്റ്. സുരേഷ് ഗോപി കോർപ്പറേഷൻ പ്രഖ്യാപിച്ച മുഴുവൻ പണവും നൽകിയെന്നും ജനങ്ങൾക്കിടയിൽ നിൽക്കുന്ന ആളാണെന്നും MK Varghese അന്ന് പുകഴ്ത്തിയിരുന്നു. എന്നാൽ ഇത് വിവാദമായതോടെ മൂന്ന് സ്ഥാനാർത്ഥികളും ഫിറ്റാണ് എന്നൊരു പ്രസ്താവന അദ്ദേഹം തിരുത്തി പറഞ്ഞിരുന്നു. സുരേഷ് ഗോപിയെ പ്രശംസിച്ചതിൽ രാഷ്ട്രീയം കാണേണ്ടതില്ല എന്ന് MK Varghese ഇക്കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. തന്റെ രാഷ്ട്രീയവും സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയവും വേറെ വേറെയാണെന്നായിരുന്നു മേയർ വ്യക്തമാക്കിയത്. ഇക്കഴിഞ്ഞ ദിവസം തൃശൂരിൽ നടന്ന ചടങ്ങിനിടെയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ മേയർ MK Varghese പുകഴ്ത്തിയത്. ഈ പശ്ചാത്തലത്തിലാണ് മേയർ MK Varghese തന്റെ നിലപാടും വ്യക്തമാക്കിയത്. അതായത് താൻ BJPയിലേക്ക് പോകുന്നു എന്ന വാർത്ത തെറ്റാണ്, ഇടതുപക്ഷത്ത് ഉറച്ചു നിൽക്കുന്നു, CPMുമായി സഹകരിച്ചാണ് മുന്നോട്ട് പോകുന്നത്. കോർപ്പറേഷന്റെ ഒരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്യാൻ കേന്ദ്രമന്ത്രി എത്തിയാൽ പോകാൻ താൻ ബാധ്യസ്ഥനാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ഇക്കഴിഞ്ഞ നാളിൽ പാർട്ടിയും ശാഖകളെയും ഒന്നും പേടിക്കാതെ തൃശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയത്തെക്കുറിച്ച് അദ്ദേഹം ഇപ്പോൾ തന്റെ പാർട്ടിയിൽ കല്ലുകടിയായത്. സുരേഷ് ഗോപിയെ ജനം പ്രതീക്ഷയോടെയാണ് ജയിപ്പിച്ചതെന്നായിരുന്നു മേയർ വ്യക്തമാക്കിയത്. സുരേഷ് ഗോപിയുടെ മനസ്സിനകത്ത് വലിയ വലിയ പദ്ധതികളുണ്ട്, അതൊക്കെ നടപ്പാക്കണം, കേരളത്തിനും തൃശൂരിനും യോജിച്ച പദ്ധതികൾ കൊണ്ടുവരണം. തിരിച്ച് മേയറെ സുരേഷ് ഗോപിയും വാനോളം പുകഴ്ത്തി. ന്യായമായ കാര്യങ്ങൾ ജനങ്ങളുടെ സഖ്യത്തിലേക്ക് എത്തിച്ചു കൊടുത്തത് മേയറെ സ്നേഹിക്കാനും ആദരിക്കാനും മാത്രമാണ് തനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം പൂർണ്ണമായും വേറെയാണ്, അതിനെ ഞാൻ ബഹുമാനിക്കുന്നുണ്ട്. തൃശൂർ അയ്യന്തോളിൽ വെൽനസ് സെന്റർ ഉദ്ഘാടനം ചെയ്യുമ്പോഴാണ് ഈ പരസ്പരം പുകഴ്ത്തൽ. നേരത്തെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പും ഇദ്ദേഹം സുരേഷ് ഗോപിയെ പുകഴ്ത്തിയിരുന്നു. തൃശൂർ ലോക്സഭാ മണ്ഡലം NDA സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി MP ആകാൻ ഫിറ്റായ വ്യക്തിയെന്നായിരുന്നു മേയർ അന്ന് പറഞ്ഞത്. കോർപ്പറേഷൻ പ്രഖ്യാപിച്ച മുഴുവൻ പണവും നൽകി ജനങ്ങളുടെ ഇടയിൽ നിൽക്കുന്ന ആളാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഈ പ്രസ്താവന പുറത്തു വന്നതിന് പിന്നാലെ വൻ വിവാദമായി. തുടർന്ന് മേയർ ഇത് തിരുത്തി. സുരേഷ് ഗോപി മാത്രമല്ല മൂന്ന് സ്ഥാനാർത്ഥികളും ഫിറ്റാണ് എന്ന് വ്യക്തമാക്കുകയായിരുന്നു.
ഇലക്ഷന് മുൻപ് ഒരിക്കൽ തൃശ്ശൂരിൽ MP ആകാൻ യോഗ്യൻ സുരേഷ് ഗോപി മാത്രമാണെന്ന്, സുരേഷ് ഗോപി മിടുക്കനാണെന്നുമൊക്കെ മേയർ പറഞ്ഞത് പിന്നീട് അത് പുലിവാല് പിടിച്ചു എന്ന് വേണം പറയാൻ. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇടത് പിന്തുണയോടെ മേയറായ MK വർഗീസിന് പാർട്ടിയിൽ നിന്നും ഇപ്പോൾ മുട്ടൻ പണികൾ വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നാലെ തന്റെ പ്രസ്താവനയൊക്കെ അദ്ദേഹം അന്ന് തിരുത്തി പറഞ്ഞെങ്കിലും ഇപ്പോഴും വീണ്ടും അദ്ദേഹത്തെ എയറിലാക്കുകയാണ് CPM എന്നാണ് ഇത്തരം സംഭവങ്ങൾ പുറത്തു വരുമ്പോൾ വ്യക്തമാകുന്നത്. News desk Karma News.